അപ്പൊ നമ്മളെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഉരുളുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ പഴയ ചെരുപ്പില്ലേ, പഴയ ചെരുപ്പ് നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇതേപോലെ കറക്റ്റ് ആയിട്ട് നമ്മൾ പേനോണ്ട് വരച്ചിട്ട് പഴയ ചെരുപ്പിട്ടിട്ട് വെട്ടുക. എന്നിട്ട് ഇതേപോലെ ടയർ ഉണ്ടാക്കുക. ടയർ ഉണ്ടാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് പിന്നെ വേണ്ടത് ഇതേപോലെ ഒരു കോല്, ഒരു പൈപ്പ്, ഇതിങ്ങനെ തിരിയാനാണ് കേട്ടാ. പിന്നെ ഇത് നമുക്ക് ലാസ്റ്റ് കാണാത്ത പമ്പരാണ്. ഇതിന്റെ മേലെ ഇത് ഉരുളുമ്പോ പമ്പരം ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ സെറ്റിങ്ങിലേക്ക് പോവാ. അപ്പൊ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുമ്പോ എന്ത് വേണോ, ടയർ കറക്റ്റ് ആയിട്ട് വേണം. കറക്റ്റ് പൊസിഷനിൽ തന്നെ ടയർ ഓട്ടിയിരിക്കണം കേട്ടാ. ടയർ വലിപ്പം ചെറുപ്പം വരാൻ പാടില്ല. അപ്പൊ ഇത് ഇതിന്റെ ടയറാണ്. അപ്പൊ ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഇത് ഈ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ഇടുക. ഇത് ഇട്ടാ ഇവിടെ ടയറായിട്ടാ, ടയറൊക്കെ. പിന്നെ ഇത് കറക്റ്റ് ഇതാ, കറക്റ്റ് ടയർ എടുക്കുക, തള്ളി കൊടുക്കുക. ഇതിന്റെ തുണ ടയർ, ഇതിന്റെ തുണ ടയറാണിത്. അപ്പൊ അതിനൊന്ന് നമ്മൾ കറക്റ്റ് ആക്കി എടുക്കുക. ഈ രണ്ട് ടയർ ഓരോ ഭാഗത്ത് നമ്മളിട്ട് ഈ രണ്ട് ടയർ. അപ്പൊ ഈ കോല് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇത് ഉരുളായി, നമ്മള് പഴയ കാലത്തെ ഉരുളിന്റെ പരിപാടിയാണ്. ഇനി നമ്മളെന്താ ചെയ്യാ, ഒരു മെഴുകുതിരിയുടെ കഷ്ണം കൊണ്ട് ചൂടാക്കുക. എന്നിട്ട് ഇത് എന്തിനാന്ന് ചോദിച്ചാ അതൊക്കെ ഇത് തീ കത്തിക്കുക. ഇതെന്താ വെച്ചിട്ട് ആ പൈപ്പ് ഓട്ടുമ്പോ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊക്കെ പഴയ കാലത്തൊക്കെ കളിച്ചിരുന്നത് ഈ ആദി ഓരോതൊക്കെ ആയിട്ട്. എന്നിട്ട് ഇത് ഇവിടെ ഉരുക്കിയിട്ട് ആണ് കൊടുക്കുക, ഉരുക്കി കൊടുക്കുക. അപ്പൊ ഇത് ഓക്കായി, ഇവിടെ അത് ഓക്കായി. ഈ രണ്ട് കോല് വരുന്ന എന്തിനാണെന്നറിയോ? ഇതിങ്ങനെ ഉരുളുമ്പോ ഇതാ, ഇതിങ്ങനെ ഉരുളുമ്പോ ഈ പമ്പരം ഇങ്ങനെ കിടന്ന് കറങ്ങണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പൊ നമ്മൾ ഉരുള് ഓക്കായിട്ടാ. ഇത് പെട്ടെന്നുള്ളൊരു മീഡിയ ഉണ്ടാക്കുന്ന കാരണാണേ. അപ്പോ ഇതിന്റെ സെന്റർ ഭാഗത്ത് ഒരു ഓട്ട അങ്ങോട്ട് കൊടുക്കുക. സെന്റർ ഭാഗത്ത് ഒരു ഓട്ട കൊടുക്കുക. അപ്പൊ ഇത് അങ്ങനെയാണ്. ഇതൊരു ഡിസൈൻ മോഡൽ ഉണ്ടാക്കുക കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല, ഡിസൈന്.
ഇതാ, ഇത് പഴയ പേനയുടെ സാധനങ്ങളും ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. നിങ്ങളിത് ഉണ്ടാക്കി കഴിഞ്ഞാലേ അതിന്റെ ആ ലുക്കിലേക്ക് എത്തുള്ളൂ. ഇത് നമ്മൾ പമ്പരത്തിന്റെ പണിയാട്ടാ. ഉരുള ഏതാണ്ട് ഓക്കായി, ഇനി പമ്പരം പാടുണ്ടാക്കാലോ വെച്ചിട്ടാണ്. അപ്പൊ ഇത് ഇങ്ങനെ ആയി. അപ്പൊ ഇതിന്റെ ഈ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഒരു തുളടണം.
മേശ പോലെ ഉണ്ട്.
ഉള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാ? ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് കറങ്ങാനാണ് ഇട്ടാ പമ്പരം. ഇതിപ്പോ പമ്പരായി. അതുപോലെ ഇതും. അപ്പൊ പമ്പരായി. അപ്പൊ ഇത്രയൊക്കെ പണിയുള്ളൂ. ഇത് ഈ പഴയ പേനകളും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതാ. അപ്പൊ നമ്മൾ ഉരുള റെഡിയാണ്. അപ്പൊ നമ്മൾ റോട്ടിലൊന്ന് ഉരുട്ടി നോക്കാം. റോട്ടിലൊന്ന് ഉരുട്ടി നോക്കാം. കുട്ടികൾക്ക് പഴയ കാല ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഉരുളി നമ്മളെ. ആ, ഇതാ ഇതാ. എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? വല്ലാത്ത ഞാൻ. എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? ഇതാ ഇതാ, പമ്പരം കറങ്ങും. അതാണ് നമ്മളെ പരിപാടി. കണ്ട, പമ്പരം കറങ്ങി കറങ്ങിട്ടാ പോവുക. ആ, ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ പമ്പരം ഉണ്ടാക്കുക എന്നുള്ളത്? അവിടെ പോയി കണ്ടില്ലേ? ഇതാണ് ഉരുള്. കറങ്ങി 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 പോരുന്ന ഉരുള്. ഇങ്ങനെയാണ് ഉരുളിന്റെ പരിപാടി ട്ടാ മക്കളെ. ഇനി ഒന്നും കൂടി ക്ലിയർ ആക്കി എടുക്കാനുണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെ ഇത് ഉണ്ടാക്കുക. അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അതാ. ഓക്കെ. പോ പോ പോ.